ഹൈ ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും Vallyend at Santhosh Karokkarayil ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതായത് ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വീഡിയോകൾ പല പാർട്ടുകളായി തിരിച്ചു പോകുന്നു. എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും പുതിയതായിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ ലോങ് വീഡിയോസ് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോകൾ പല പാർട്ടുകളായിട്ട് പോവുകയാണ്. ഒന്ന് മുതൽ പത്ത് പാർട്ട് വരെ വന്ന ആൾക്കാരുണ്ട്. നമ്മൾ അവരുടെ അനുഭവങ്ങൾ അങ്ങനെ വീഡിയോ പല പാർട്ടുകളായി തിരിയുന്നതിനുള്ള കാരണം യൂട്യൂബിലും അതോടൊപ്പം തന്നെ പല ആൾക്കാരോട് ചോദിക്കുകയും എല്ലാം ചെയ്തിട്ടും ഒരിടത്തും ഇതിനുള്ള ഉത്തരം കിട്ടിയില്ല. എല്ലാവരും നിങ്ങളുടെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്നൊക്കെ ചോദിച്ച് തിരിച്ചു ചോദിക്കുന്ന ഒരു സംവിധാനമാണ് കണ്ടത്. പല യൂട്യൂബ് ചാനലുകളിലും ആൾക്കാർ ഇതേ ചോദ്യം തന്നെ ഫേസ്ബുക്കിലെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഈ പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചിട്ടും ആരും മറുപടി കൊടുത്തു കണ്ടിട്ടില്ല. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് ഒരു ലോങ് വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ട്രിക്ക് എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. ആ ട്രിക്ക് എല്ലാവർക്കും കൂടി വിശദീകരിക്കുവാൻ, എല്ലാവർക്കും അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അവരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സിമ്പിളാക്കുവാൻ വേണ്ടി, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സിമ്പിളാകുന്നതിന് വേണ്ടി മാത്രം നൽകുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പോൾ നമ്മൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. എല്ലാം ഫേസ്ബുക്കിനെ സംബന്ധിച്ചല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല വീഡിയോകളും ഇതുപോലെ വരും. അപ്പോൾ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, നമ്മൾ ഫേസ്ബുക്കിൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ട്രിക്ക് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു ലോങ് വീഡിയോ എടുത്തത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ എടുത്ത് പോസ്റ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വീഡിയോ എന്ന് കിടക്കുന്ന സ്ഥലത്ത് സെലക്ട് ചെയ്ത് ലൊക്കേഷന്, ഹാഷ്ടാഗ്, ഇമോജി തുടങ്ങിയവ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് തലക്കെട്ട് എഴുതി ചേർക്കുക.
അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ.
എഴുതി ചേർത്തതിന് ശേഷം അവിടെ ആഡ് ഇമോജി ഉണ്ടെങ്കിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ്, അതിന് തൊട്ട് മുകളിൽ വശത്തായിട്ട് നെക്സ്റ്റ് എന്ന നീല കളറിൽ ഉണ്ട്. ആ നെക്സ്റ്റ് അടിച്ചു കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം ഉള്ളത്. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അടുത്തതായിട്ട് കാണിക്കുന്നത് പോസ്റ്റ് സെറ്റിങ്സാണ്. പോസ്റ്റ് സെറ്റിങ്സിൽ നമ്മൾ അതിനകത്ത് തലവാചകം എഴുതി ചേർക്കുക. ആ തലവാചകം എഴുതി ചേർത്തതിന് ശേഷം അടുത്ത് കിടക്കുന്ന ഷെയർ ടു ഗ്രൂപ്പ്സാണ്. ഷെയർ ടു ഗ്രൂപ്പ്സ് ഏതൊക്കെ ഗ്രൂപ്പിലേക്ക് നമുക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അത് ഷെയർ ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതിനകത്ത് വീണ്ടും ലൊക്കേഷൻ സെറ്റ് ചെയ്ത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആഡ് ടു പ്ലേ ലിസ്റ്റ്, നമ്മൾ പ്ലേ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ അത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ share to your story on, അത് നമ്മൾ ഓണായി ഇട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി സ്റ്റോറിയിലേക്ക് പോകും. ലോങ് വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഷെയർ ടു your story എന്നുള്ളത് നമ്മളത് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉചിതമായിരിക്കും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ക്ലോസ്ഡ് ക്യാപ്ഷൻ. അതിൻ്റെ അകത്ത് ക്ലോസ്ഡ് ക്യാപ്ഷൻ നമ്മൾ ഓണാക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ്ഡ് ക്യാപ്ഷനുള്ള ആ ഓപ്ഷൻ നമ്മൾ ഓണാക്കി ഇടുക. അതിനുശേഷം അതായത് ഒരു കത്രികയുടെ പടം കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് അവിടെ എഴുതിയിരിക്കുന്ന ഒരു ഹെഡിങ്ങാണ് create playlist from your video. അതിന് താഴെയായിട്ട് automatically clip your video into shorter segments and add them to a playlist. ആ ഭാഗം നമ്മൾ സെലക്ട് ചെയ്യണം. അതാണ് ഇതിൻ്റെ അകത്ത് നമ്മുടെ ഏറ്റവും ടോപ്പ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം. അത് നമ്മൾ ഓണാക്കി ആ ഓണാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ക്രിയേറ്റ് റീൽസ് പ്ലേലിസ്റ്റ് എന്നുള്ള ഭാഗം നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ എഴുതി കാണിക്കുന്നത് reels and short videos get more views, you may miss out on growth if you don't post reels. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് how does it work? Once you publish a video longer than zero second, you will try to determine where there are speech gaps and cut it at those point. The reels will then be automatically added to a playlist what will be published. അതിന് തൊട്ട് താഴെയായിട്ട് create playlist from your video എന്നുള്ള ആ ഓണായി കിടക്കുന്ന ഓപ്ഷൻ നമ്മൾ ഓഫാക്കി വിടുക. Set as default for future videos, അതും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. ആ ഒരു ഭാഗം നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലോങ് വീഡിയോകൾ കട്ടായിപ്പോയി പല പാർട്ടുകളായി തീരുന്ന സംവിധാനം ഉണ്ടാകത്തില്ല. അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് ക്രിയേറ്റ് റീൽസ് പ്ലേലിസ്റ്റ് എന്നുള്ള ആ സാധനം ഓഫ് ഓണാക്കിയിട്ട് അവിടെ create playlist from your video എന്ന് പറയുന്ന ആ ബട്ടൺ നമ്മൾ ഓഫാക്കി കൊടുക്കുക. ആ ഓഫാക്കി കൊടുക്കുമ്പോൾ തന്നെ അതിന് മുകളിൽ ഏറ്റവും വലത് സൈഡിൽ മുകളിലായിട്ട് സേവ് കിടപ്പുണ്ട്. അത് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. സേവ് കൊടുത്തതിന് ശേഷം നിങ്ങൾ അടുത്ത് ഇനി എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ അതുകൂടെ ചേർത്തതിന് ശേഷം നിങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക, പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഫേസ്ബുക്കിൽ നമ്മുടെ വീഡിയോ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും നമ്മുടെ വീഡിയോസ് പല പാർട്ടുകളായി തിരിഞ്ഞു വരുന്ന ഒരു അനുഭവം ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്ക് പലർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് എനിക്കറിയാം. ഇത് പ്രയോജനപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.